നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. കാരണം മോന് കുറച്ച് 2 ദിവസം കുറച്ച് വോമിറ്റിങ്ങും പനിയൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. പിന്നെ നമ്മുടെ കോഴ്സിൻ്റെ തിരക്കുകളും എല്ലാം കൊണ്ടും കൂടെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഉള്ള ഒരു ടൈം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം വീഡിയോസ് ഇടാനത്. അപ്പം നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോസ് എല്ലാവർക്കും അറിയാം. ലാബ് അസിസ്റ്റന്റിന് നിങ്ങൾക്ക് ഇത്ര ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, അതായത് 25 ദിവസങ്ങളുള്ളപ്പോഴാണ് ലാസ്റ്റ് വീഡിയോ ഇട്ടത്. ഇനിതാ ഇന്ന് മുതൽ ഒരു 21 ദിവസം കൂട്ടിയാൽ മതി. മെയ് 31 ഇന്ന്, നാളെ ജൂൺ 1. അതായത് ഇന്ന് മുതൽ ഇനി 21 ഇല്ല, ഒരു 20 ദിവസം കൂട്ടിയാൽ മതിയല്ലേ. ജൂൺ 21-നാണ് ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാം. ഏകദേശം ഒരു 3 ആഴ്ച അത്രയും പറഞ്ഞാൽ മതി. 21 ദിവസം 20 ദിവസം എന്നൊക്കെ പറയുന്നതിനേയും കാട്ടി ബെറ്റർ 3 ആഴ്ച എന്ന് പറയുന്നതായിരിക്കും. അപ്പോഴേ നമുക്ക് അത്രയും ചുരുക്കമാണല്ലോ എന്നുള്ളൊരു ബോധം വരുത്തോളൂ അല്ലേ. അപ്പൊ ലാബ് അസിസ്റ്റന്റ് എക്സാമിന് നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ സ്മാർട്ട് സ്റ്റഡി ചെയ്യണമെന്നൊക്കെയാണ് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പൊ ദാണ്ട ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറച്ച് എക്സാമുകൾ നടന്നിട്ടുണ്ടായിരുന്നു. സിവിൽ എക്സൈസ് ഓഫീസറുടെ എക്സാം, അതുപോലെ തന്നെ assistant prison officer NCA കാറ്റഗറിയുടെ ഒരു എക്സാം, അതുപോലെ തന്നെ നമ്മുടെ secretariatoa മെയിൻസ് എക്സാം. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം വിലയിരുത്തിയപ്പം എനിക്ക് ചില ടോപ്പിക്കുകൾ ഈ ഒരു എക്സാമിന് കുറച്ച്, അതായത് നമ്മളിപ്പോൾ എഴുതാൻ പോകുന്ന ലാബ് അസിസ്റ്റന്റ് എക്സാമിന് കുറച്ച് ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നി. ഞാൻ മുമ്പ് എൻ്റെ ഹോട്ട് ടോപ്പിക്കുകൾ ഒരുപാട് എക്സാം ബേസ്ഡ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്കുകളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പറഞ്ഞ പല ടോപ്പിക്കുകളും തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അതായത് ചില ടോപ്പിക്കുകളുണ്ട്, അത് PSC അവിടുന്ന് വിട്ട് കളിക്കത്തില്ല, അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പായിരിക്കും. അങ്ങനെ കുറെ ടോപ്പിക്കുകളുണ്ട്. അപ്പൊ ആ ടോപ്പിക്കുകളും ഞാനിപ്പോൾ പറയുന്നതിൽ റിപ്പീറ്റ് അടിച്ച് വരും. ഇപ്പൊ ലാബ് അസിസ്റ്റന്റ് എക്സാമിനായിട്ട് ജൂൺ 21-ന് പ്രിപ്പയർ ചെയ്യുന്നവർ പ്രത്യേകം ആ ടോപ്പിക്കുകളൊക്കെ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ് ആ മേഖലകളിൽ നിന്ന്. അപ്പൊ ഷുവറായിട്ടുള്ള ക്വസ്റ്റ്യൻ ആരും നഷ്ടപ്പെടുത്തരുത്. അപ്പൊ നമുക്ക് ഞാൻ കുറച്ച് ടോപ്പിക്കുകൾ ജൂൺ 21-ന് നടക്കാൻ പോകുന്ന ലാബ് അസിസ്റ്റന്റ് എക്സാം എഴുതുന്നവർക്ക് വേണ്ടി കുറച്ച് ടോപ്പിക്കുകൾ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ 3 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, റീസെന്റ് ആയിട്ട് നടന്ന ഈ 3 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വിലയിരുത്തിയിട്ട് കുറച്ച് ടോപ്പിക്കുകൾ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇത്രയും ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്തായാലും ഈ ടോപ്പിക്കുകളൊന്നും പഠിക്കാതെ പോവരുത്. അതായത് ക്വസ്റ്റ്യൻസ് ആവർത്തിക്കുന്ന മേഖലയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കുകളിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ലാബ് അസിസ്റ്റന്റ് കോഴ്സിന്റെ കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ടോപ്പിക്കുകൾ മാത്രമാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഈ ടോപ്പിക്കുകളുടെയും പിന്നെ പഠിക്കേണ്ടതായിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളുടെയും ക്ലാസ്സുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് ലാബ് അസിസ്റ്റന്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോൾ എന്താ ഡേ 7 വരെ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇനിയും ഒരു 20 ദിവസത്തോളം പരീക്ഷയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇനിയും നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലേക്ക് വരാം. കോഴ്സിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് ഡേ 7 തൊട്ടുള്ള 1 മുതൽ ഡേ 1 തൊട്ടുള്ള ഒരു ടോപ്പിക് കുത്തിയിരുന്ന് പഠിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പെൻഡിങ് ആയിട്ടുള്ള ഇനി ചേരാൻ ആഗ്രഹിക്കുന്നവര് അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുവിധമൊക്കെ പഠിച്ച് വന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഒരു എന്താണ് ബേസൊക്കെ ഉള്ളവരാണെങ്കിലും ആ ടോപ്പിക്കുകളിൽ കൂടെ ഒന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ മാത്രം, നിങ്ങൾക്ക് ഒട്ടും ബേസ് ഇല്ല അല്ലെങ്കിൽ അറിയത്തില്ല അല്ലെങ്കിൽ ഒന്നുകൂടെ പഠിച്ചാൽ നന്നായിരുന്നു അല്ലെങ്കിൽ കുറച്ചുകൂടെ റിവിഷൻ ആവശ്യമാണെന്ന് തോന്നുന്ന ടോപ്പിക്കുകളൊക്കെ ഒന്നുകൂടെ ഒന്ന് എടുത്ത് പഠിക്കാൻ നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ആ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോഴ്സിലേക്ക് ഇപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ലാബ് അസിസ്റ്റന്റ് ജൂൺ 21 വരെയാണ് ആ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി. വളരെ ഭംഗിയായിട്ട് തന്നെ ആ കോഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര്, ഞാൻ വിചാരിച്ചതിലും അപ്പുറം പേര്, എൻ്റെ ഏറ്റവും കൂടുതൽ പേരെടുത്തിരിക്കുന്ന, ഞാൻ ഇതുവരെ നടത്തിയ കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ പേര് ജോയിൻ ചെയ്തിരിക്കുന്ന കോഴ്സ് ലാബ് അസിസ്റ്റന്റിന്റെ കോഴ്സാണ്. വളരെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഓരോ ദിവസം പഠിക്കുന്ന ടോപ്പിക്കുകളുടെയും പോൾസ് അന്നന്ന് തന്നെ രാത്രി ഞാൻ ഇടുന്നുണ്ട്. അപ്പം അവർ അന്നന്ന് പഠിക്കുന്ന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് തന്നെ വിലയിരുത്താനും പറ്റുന്നുണ്ട്. എക്സാമിന് മുമ്പ് കുറേ ക്വസ്റ്റ്യൻസ് അവർ തന്നെ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഞാനിടുന്ന പോൾസിലൂടെ തന്നെ. അതുപോലെ തന്നെ എൻ്റെ ഒരു മെന്റർഷിപ്പും മെന്റൽ സപ്പോർട്ടും നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലൂടെ കിട്ടുന്നതായിരിക്കും എക്സാം വരെയും. അപ്പം ആ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസ്, കോഴ്സിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്തിട്ട് ഡീറ്റെയിൽസ് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, നമ്മുടെ ടോപ്പിക്കുകളിലേക്ക് പോവാം. അപ്പം ജൂൺ 21-ന് നടക്കുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ടോപ്പിക്കുകൾ പഠിച്ചിട്ടേ പോവാവൂ, ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയുന്നത് കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളും വർഷങ്ങളും. ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ കുറിച്യർ ലഹള നടന്ന വർഷം, വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം, ഇതൊക്കെ റിപ്പീറ്റഡ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. അതേപോലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് OA എക്സാമിനും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അവിടെ ചേരുംപടി ചേർക്കാനായിരുന്നു അല്ലെ, കാലഗണന ക്രമത്തിനനുസരിച്ചിട്ട് കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണന ക്രമത്തിലാക്കുക എന്നൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അങ്ങനെ കാലഗണന ക്രമത്തിലാക്കണമെങ്കിൽ നമുക്ക് ആ സംഭവങ്ങൾ നടന്ന വർഷം കറക്റ്റായിട്ട് അറിഞ്ഞാലേ നമുക്കതിനെ അങ്ങനെ അറേഞ്ച് ചെയ്ത് എഴുതാൻ പറ്റത്തുള്ളൂ. അവിടെ ചോദിച്ചത് കുളച്ചൽ യുദ്ധം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം സന്ധി, കുണ്ടറ വിളംബരം. അപ്പൊ ഇതൊക്കെ നടന്ന ഇയേഴ്സ് നമുക്ക് കൃത്യമായിട്ട് അറിയണം, എന്നാൽ മാത്രമേ നമുക്കിതൊക്കെ കാലഗണന ക്രമത്തിലാണെങ്കിൽ അറേഞ്ച് ചെയ്ത് എഴുതാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളും അതിലെ വർഷങ്ങളും ഒക്കെ നിങ്ങൾ വൃത്തിയായിട്ട് നോക്കിയിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് ആ ഒരു മേഖലയിൽ നിന്ന് ഉറപ്പാണ്. അതേപോലെ രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം. രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയും നമ്മുടെ UNOയുടെയും പിന്നെ സഖ്യശക്തികള്, അച്ചുതണ്ട് ശക്തികള്, അതിനെയൊക്കെ പറ്റിയിട്ട് സെക്രട്ടേറിയറ്റ് ഓയ്ക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലകൾ, അത് നമ്മുടെ SCERT old 10th ഇപ്പൊ ന്യൂ 10th standard SCERT വന്നിട്ടുണ്ട്. ഓൾഡ് SCERTയിൽ 10th സ്റ്റാൻഡേർഡിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താ രണ്ടാം ലോക മഹായുദ്ധാനന്തരം എന്താണ്, അതൊരു ഒരു ചാപ്റ്റർ ഉണ്ട്. അതിന്റെ ആ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ മതി. ലോകം 20-ാം നൂറ്റാണ്ടിലെന്നാണ് ആ ചാപ്റ്ററിന്റെ പേര്. ആ ഒരു ചാപ്റ്ററിൽ വിശദമായിട്ട് ഈ രണ്ടാം ലോക മഹായുദ്ധ കാലവും അത് കഴിഞ്ഞുള്ള ലോക രാഷ്ട്രങ്ങളുടെ കാര്യങ്ങളും എല്ലാം വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിച്ചിട്ട് പോകുന്നത് നന്നായിരിക്കും. 20-ാം നൂറ്റാണ്ട് ഇതിഹാസം എന്ന് പറഞ്ഞാൽ 10th സ്റ്റാൻഡേർഡിലെ SCERT social science കേട്ടോ.
അടുത്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാനങ്ങളും അതിന്റെ സ്ഥാപകരെയും പറ്റിയിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ദേശീയ പ്രസ്ഥാനങ്ങളും സ്ഥാപകരും എന്ന് പറയുമ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് ഓയ്ക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലെ? Ghadar Party, Indian National Army, അവിടെയും ചേരുംപടി ചേർക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. വൺ വേർഡ് ക്വസ്റ്റ്യൻ അല്ലായിരുന്നു, ചേരുംപടി ചേർക്കാൻ. അപ്പം അതിന്റെ ഇപ്പൊ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ, ഫോർവേഡ് ബ്ലോക്കിന്റെ സ്ഥാപകൻ. അപ്പൊ ആ സ്ഥാപകരെ പറ്റിയിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ദേശീയ പ്രസ്ഥാനങ്ങളും അതിന്റെ സ്ഥാപകരെയും പറ്റിയിട്ട് ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഈ പത്രങ്ങളും സ്ഥാപകരും ഉണ്ടല്ലോ, അതും ചോദിച്ചായിരുന്നു. അതൊക്കെ ഞാൻ കോഴ്സിൽ നമ്മുടെ 10th മെയിൻസിന്റെ ക്രാഷ് കോഴ്സിൽ ഞാൻ നേരത്തെ അതൊക്കെ SCERT ഒരു ടേബിളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കോഴ്സിൽ കൊടുത്തിട്ടുള്ള. അതൊക്കെ ഇത് ഈ പറയുന്ന എല്ലാം അതിൽ പെടും. ഓക്കെ, അപ്പം പത്രങ്ങളും സ്ഥാപകരും, ഈ Commonweal, Maratha, Kesari, New India, പിന്നെ യങ് ഇന്ത്യ, ഇതിന്റെയൊക്കെ സ്ഥാപകർ, ആ ഒരു SCERT ഒരു ടേബിൾ ഉണ്ട്, അതൊക്കെ പഠിച്ചിട്ട് പോകണം. അതൊക്കെ ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അടുത്തൊരു ടോപ്പിക്കായിട്ട് ഞാൻ പറയുന്നത് അന്തരീക്ഷ മർദ്ദവും കാറ്റുകൾ. കാറ്റുകളെ പറ്റിയിട്ടും അന്തരീക്ഷ മർദ്ദവും കാറ്റുകളെന്നും പറഞ്ഞ് ഒരു എന്താണ് SCERT chapter ഉണ്ട് 10th സ്റ്റാൻഡേർഡിൽ, അത് തന്നെ പഠിച്ചിട്ട് പോയാൽ മതി നിങ്ങൾ. അതിൽ നിന്ന് തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അന്തരീക്ഷ മർദ്ദവും കാറ്റുകളും എന്ന് പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകണം. അതേപോലെ തന്നെ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു 2-3 ക്വസ്റ്റ്യൻസ് സെക്രട്ടേറിയറ്റ് OA എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നു. ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമുദ്രം, ഉപദ്വീപീയ പീഠഭൂമി, അതേപോലെ തീരസമതലങ്ങൾ, കിഴക്കൻ തീരസമതലം, ഒരു SCERT ഒരു ടേബിൾ ഉണ്ട്, കിഴക്കൻ തീരസമതലം, പടിഞ്ഞാറൻ തീരസമതലം, അതിൽ നിന്നൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പൊ ആ ഒരു പോർഷൻസ് ഒക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. ഉപദ്വീപീയ പീഠഭൂമി, ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, തീരസമതലങ്ങൾ, ഈ ഒരു ടോപ്പിക്കുകളൊക്കെ വൃത്തിയായിട്ടൊന്ന് പഠിച്ചിട്ട് പോവുക. പിന്നെ അടുത്തത് പഞ്ചവത്സര പദ്ധതികൾ. അറിയാലോ, എല്ലാ എക്സാമിനും ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലയാണ് പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികളിൽ ഈ ഒരു കുറെ ക്ലീശേ ക്വസ്റ്റ്യൻസ് ഉണ്ട് PSCയുടെ. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് OA എക്സാമിന് കേരള മോഡൽ വികസന പദ്ധതി ഏതാണെന്നായിരുന്നു ക്വസ്റ്റ്യൻ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. കേരള മോഡൽ വികസന പദ്ധതി, വ്യാവസായിക പദ്ധതി, കാർഷിക പദ്ധതി, മഹലനോബിസ് മോഡൽ, അങ്ങനെ PSC repeat അടിച്ച് ചോദിക്കുന്ന കുറെ പഞ്ചവത്സര പദ്ധതിയുടെ ബേസ് ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങളൊന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കണം, ക്വസ്റ്റ്യൻസ് വരും. പിന്നെ പുത്തൻ സാമ്പത്തിക നയം ഏറ്റവും കൺഫ്യൂഷൻ അടിപ്പിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റ് OA എക്സാമിന്. പുത്തൻ സാമ്പത്തിക നയത്തിൽ നിന്ന് ഉദാരവൽക്കരണമാണോ സ്വകാര്യവൽക്കരണമാണോ എന്ന് ഇപ്പോഴും തർക്കം നിലനിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ആ ഒരു അങ്ങനെ പുത്തൻ സാമ്പത്തിക നയവുമായിട്ട് അതിനകത്ത് ഘടനാപരമായ സുസ്ഥിര വികസനം, ഘടനാപരമായ അങ്ങനെയൊക്കെയുള്ള എന്താണ് ഇതൊക്കെയുണ്ട്, തരംതിരിക്കലൊക്കെ ഉണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക കേട്ടോ, പുത്തൻ സാമ്പത്തിക നയം. പിന്നെ ഈ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകൾ ഉൾപ്പെടുന്ന എന്തൊക്കെയാണ്? ഈ പ്രാവശ്യം ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ഹോട്ടൽ വ്യവസായം എന്ന് കണ്ടപ്പം കുറച്ച് പേർക്ക് അത് ദ്വിതീയമാണെന്ന് തോന്നി. വ്യവസായം എന്ന് പറയുമ്പോൾ ദ്വിതീയമാണല്ലോ, അപ്പം ദ്വിതീയമാണെന്ന് തോന്നി. പക്ഷെ ഹോട്ടൽ വ്യവസായം എന്ന് പറഞ്ഞാൽ തൃതീയ മേഖലയാണ്, സേവന മേഖലയാണ് അല്ലേ. അപ്പം ഈ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നവ ഇപ്പൊ കൃഷി, ജലസേചനം, അങ്ങനെയൊക്കെ വരുന്ന ഖനനം, അതൊക്കെ പ്രാഥമിക മേഖലയാണ്. അതുപോലെ ദ്വിതീയ മേഖലകളിൽ എന്താണ് ഈ വ്യവസായം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വ്യവസായം, വൈദ്യുതി. പിന്നെ തൃതീയ മേഖലയിൽ സേവനം, ഈ ഹോസ്പിറ്റല്, ഹോട്ടല്, ഇൻഷുറൻസ്, ബാങ്കിങ്. അപ്പൊ ഇതൊക്കെ ഇതിന്റെയൊക്കെ എക്സാമ്പിൾസ് ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് ചോദിച്ച് കാണാറുണ്ട് കേട്ടോ. അടുത്തത് ഹരിത വിപ്ലവം. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു, ഈ പുത്തൻ സാമ്പത്തിക നയവും ഹരിത വിപ്ലവവും ഒക്കെ PSCയുടെ ഹോട്ട് ടോപ്പിക്കുകളാണ്. ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്. ഹരിത വിപ്ലവത്തിനെ പറ്റിയിട്ട്, ഹരിത വിപ്ലവം എന്ന് പറയുമ്പോൾ ഹരിത വിപ്ലവത്തിന്റെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ PS ചോദിക്കുന്ന. ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, പിന്നെ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയായിട്ട് പഠിച്ചു. അതൊക്കെ നമ്മൾ കോഴ്സിൽ ഓൾറെഡി ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നോട്ടായിട്ട് തന്നെ. ആ നോട്ട് വായിച്ചാൽ ഒരുവിധം ക്വസ്റ്റ്യൻസ് എല്ലാം ഹരിത വിപ്ലവത്തിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഓക്കെ, അടുത്ത ടോപ്പിക്ക് പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ. അറിയാലോ, കുറെ നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കുറെ ഭേദഗതികളുണ്ട്. അതേപോലെ തന്നെ കുറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭേദഗതികളുണ്ട്. ഇപ്പം ഉദാഹരണം പറയാം, 42-ാം ഭരണഘടനാ ഭേദഗതി, 44-ാം ഭരണഘടനാ ഭേദഗതി, 73, 74, 86, 69. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഭരണഘടനാ ഭേദഗതികളൊക്കെ വൃത്തിയായിട്ട് അതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ വൃത്തിയായിട്ട് നോക്കിയിട്ട് പോവുക. അതേപോലെ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ ഭേദഗതി, അങ്ങനെയൊക്കെയുള്ള ഭേദഗതികളൊക്കെ വൃത്തിയായിട്ട് നോക്കിയിട്ട് പോവുക. 42-ാം ഭരണഘടനാ ഭേദഗതി, 44-ാം ഭരണഘടനാ ഭേദഗതി കുറച്ച് സ്ട്രെസ് കൊടുത്ത് തന്നെ നോക്കുക. അതിനകത്ത് പറയുന്ന വ്യവസ്ഥകളും കാര്യങ്ങളും എന്തൊക്കെയാണ് അതിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് നോക്കുക. അതുപോലെ റീസെന്റ് ആയിട്ട് വന്ന 106-ാം ഭരണഘടനാ ഭേദഗതിയൊക്കെ ഉണ്ടല്ലോ, വനിതാ സംവരണ ബില്ല്, അതൊക്കെ അതിന്റെ വ്യവസ്ഥകളും ഒക്കെ നോക്കിയിട്ട് പോവുക. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ പ്രധാനപ്പെട്ട ഭേദഗതികളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം, ക്വസ്റ്റ്യൻസ് ചോദിക്കും കേട്ടോ. അതേപോലെ ഏറ്റവും കൂടുതൽ സെക്രട്ടേറിയറ്റ് OA എക്സാമിന് ഏറ്റവും കൂടുതൽ പേരെ കൺഫ്യൂഷൻ അടിപ്പിച്ചതും ഏറ്റവും കൂടുതൽ പേർക്ക് നെഗറ്റീവ് വരുത്തിയതുമായ ഒരു മേഖലയാണ് കമ്മീഷനുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ. ഒരുപാട് കൺഫ്യൂഷൻ ആയിരുന്നു വായിക്കുമ്പോൾ തന്നെ നമുക്ക്. അപ്പൊ കമ്മീഷനുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കുക, നമുക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ കമ്മീഷനുകളെ പറ്റി അത്രയ്ക്ക് നന്നായിട്ട് ഗഹനമായിട്ട്, ഇപ്പൊ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കമ്മീഷനുകളുള്ളതുകൊണ്ട് എല്ലാം കൂടെ പഠിക്കുമ്പോൾ മാറിയും തിരിഞ്ഞും ഒക്കെ പോകും. എസ്പെഷ്യലി ഈ കാലാവധി, അതേപോലെ എന്താണ് കാലാവധി, അംഗങ്ങളുടെ സംഖ്യ, ചെയർമാൻ ഉൾപ്പെടെ അംഗങ്ങളുടെ എണ്ണം മാത്രം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എല്ലാവർക്കും തിരിഞ്ഞു പോകുന്നത്. അപ്പം ഞാൻ എന്തായാലും കോഴ്സിൽ അത് പ്രത്യേകം ഒരു ടേബിൾ തിരിച്ചിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കോഴ്സിൽ ചേരാത്തവരാണെങ്കിലും നിങ്ങളും ഒരു ടേബിളൊക്കെ തിരിച്ച് അത് പ്രത്യേകം ഒന്ന് എഴുതിയൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. അതൊക്കെ എല്ലാവർക്കും നെഗറ്റീവ് വരുന്ന മേഖലകളാണ് കമ്മീഷനുകൾ. പിന്നെ ഇവർ ഓരോ കമ്മീഷനുകളും റിപ്പോർട്ട് സമർപ്പിക്കുന്നത്, ചിലവർ പ്രസിഡന്റിനാണ് സമർപ്പിക്കുന്നത്, ചിലവർ സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആരൊക്കെയാണെന്നൊക്കെ ഒന്ന് വ്യക്തമായിട്ട് നോക്കിയിട്ട് പോവുക. ഇവരുടെ ചുമതലകൾ, പിന്നെ ഇപ്പം ആ കമ്മീഷന്റെ ചെയർമാൻ, ആദ്യത്തെ ചെയർമാൻ, ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമൊക്കെ കമ്മീഷനുകളെ പറ്റിയിട്ട് നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് കിട്ടിയിരിക്കും കേട്ടോ. അടുത്തത് ജീവിതശൈലി രോഗങ്ങൾ. ബയോളജി ഭാഗത്തു നിന്നുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒരുപാട് കാണാറുണ്ട്. ഈ സെക്രട്ടേറിയറ്റ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ, താഴെ പറയുന്ന, ഓർമ്മ ശരിയാണെങ്കിൽ താഴെ പറയുന്നതിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്, ഹീമോഫീലിയ തന്നിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പം ആ ക്വസ്റ്റ്യൻ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ അതിനകത്ത് ഏറ്റവും നന്നായിട്ട് നോക്കേണ്ടത് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളതും ഈ പ്രമേഹത്തിന്റെ ടൈപ്പ് 1, ടൈപ്പ് 2, അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസുലിൻ ആശ്രിതം, അതേപോലെ എന്താണ് സ്വയം പ്രതിരോധ വൈകല്യം, അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ ഈ ടൈപ്പ് 1 ടൈപ്പ് 2 അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായിട്ട് അതിന്റെ ഓരോ പോയിന്റ്സും നോക്കിയിട്ട് പോകണം. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് കാണുന്നുണ്ട്. അതേപോലെ രോഗങ്ങളും രോഗകാരികളും, പ്രധാനമായിട്ടും ബാക്ടീരിയ രോഗങ്ങൾ, താഴെ പറയുന്ന ബാക്ടീരിയ രോഗമല്ലാത്തത് ഏത്, വൈറസ് രോഗമല്ലാത്തത് ഏത്, അതേപോലെ തന്നെ ഈ രോഗകാരികളുടെ പേരുകളുണ്ടല്ലോ, എന്താണ് മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സാൽമോണല്ല ടൈഫി, അങ്ങനെ ആ രോഗകാരികളുടെ പേരുകളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകണം. അതൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലയാണ്. സെക്രട്ടേറിയറ്റ് ഓയ്ക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ നമ്മൾ ഇപ്പൊ കുറച്ച് പരീക്ഷകളിലായിട്ട് കണ്ടുവരുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ, ഒരു ടൈപ്പ് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആണ്. ഈ പശ്ചിമഘട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും വന്യജീവി സങ്കേതത്തിൽ നിന്നും ഒക്കെ കണ്ടെത്തിയ പുതിയ ഇനം ജീവികളുടെ പേരിങ്ങ് തന്നിട്ട് അത് ഏതിനം ജീവിയാണെന്ന് ചോദിക്കുമെന്ന്. അപ്പൊ ഞാൻ ഇപ്പം എന്താണ് ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് അതിന്റെ നോട്ട് നമ്മുടെ എന്താണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചതേ ഉള്ളൂ, പ്രൊവൈഡ് ചെയ്തില്ല. കറണ്ട് അഫയേഴ്സിൽ പ്രൊവൈഡ് ചെയ്തതേ ഉള്ളൂ, ലാബ് ക്രാഷിൽ പ്രൊവൈഡ് ചെയ്തില്ല. പക്ഷെ അത് പ്രിപ്പയർ ചെയ്ത് ഞാൻ വെച്ചു, അത് കുറേ കണ്ടുപിടിച്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ലാബ് ക്രാഷിൽ അത് ഞാൻ പ്രൊവൈഡ് ചെയ്യത്തതേ ഉള്ളൂ. അപ്പം അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം സസ്യങ്ങളും ജീവികളും എന്ന് പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. ഏതാണ്ട് ഇപ്പോഴും ഉണ്ടായിരുന്നല്ലേ ഒരു ചിത്രശലഭത്തിന്റെ ക്വസ്റ്റ്യൻ, എവിടെയാണ് പറമ്പിക്കുളത്തെ വാർഷിക കണക്കെടുപ്പിന് എന്തായിരുന്നു പളനിപ്പൊട്ടൻ, അതൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു ആ ക്വസ്റ്റ്യനൊക്കെ കേട്ടോ. പളനിപ്പൊട്ടൻ ആ സംഭവമൊക്കെ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് വേറെ എന്തോ ഒരു പേരും കൂടെ ഉണ്ടായിരുന്നു, പേര് ഓർമ്മ വരുന്നില്ല. അപ്പൊ വെള്ളി വരേനോ അങ്ങനെ എന്തോ ഒരു പേരൊക്കെ. അപ്പം ചിത്രശലഭമായിരുന്നു അതിന്റെ ആൻസർ വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ചു. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒരുപാട് ഈ പുതിയ ഇനം സസ്യങ്ങളെയും ജീവികളെയും കണ്ടുപിടിച്ചിട്ട് അതിന് പേര് ഓരോ പേരുകൾ ഇട്ട് കൊടുക്കും. ആ പേര് ചോദിച്ചിട്ട് അത് ഏതിനം ജീവിയാണ് എന്നൊക്കെ ചോദിച്ചു കളയും. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും നോക്കിയിട്ട് പോകണം കേട്ടോ. പിന്നെ കമ്പ്യൂട്ടറിന്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഉപകരണങ്ങൾ, അതിനെ പറ്റിയിട്ട് ഒരു ധാരണ, അതേപോലെ മെമ്മറി യൂണിറ്റ് അല്ലെ, മെമ്മറി യൂണിറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് പോകണം. ഇൻപുട്ട് ഔട്ട്പുട്ടും ഡിവൈസസ്, മെമ്മറി യൂണിറ്റ്, ഈ കാര്യങ്ങൾ. പിന്നെ സൈബർ കുറ്റകൃത്യങ്ങളും നോക്കിയിട്ട് പോകണം. സ്ഥിരം ക്വസ്റ്റ്യൻ വരുന്ന മേഖലയാണ് സൈബർ കുറ്റകൃത്യങ്ങൾ. പിന്നെ സുപ്രധാന നിയമങ്ങൾ അറിയാലോ, 5 മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്ന മേഖലയാണ് സുപ്രധാന നിയമങ്ങൾ. സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് സുപ്രധാന നിയമങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് വിവരാവകാശ നിയമത്തിൽ നിന്ന് വരാറുണ്ട്. അതേപോലെ തന്നെ പോക്സോ ആക്ടിൽ നിന്ന് വരാറുണ്ട്. പോക്സോ ആക്ടിൽ നിന്ന് ഈ പ്രാവശ്യവും ഒരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലേ സെക്രട്ടേറിയറ്റ് ഓയയ്ക്ക്. വിവരാവകാശ നിയമം, പോക്സോ ആക്ട്, പിന്നെന്താണ് ഗാർഹിക പീഡന നിരോധന നിയമം, പിന്നെ വയോജന സംരക്ഷണ നിയമം, ഇതിൽ നിന്നൊക്കെയാണ് റിപ്പീറ്റ് അടിച്ച് ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ സിവിൽ റൈറ്റ്സ് ആക്ടിൽ നിന്നും SC ST civil rights ആക്ടിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പോക്സോ ആക്ട് ആയാലും വിവരാവകാശ നിയമമായാലും ഉപഭോക്തൃ സംരക്ഷണ നിയമം, അത് പറഞ്ഞില്ല, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അങ്ങനെയുള്ള ആക്ടുകളൊക്കെ ഒരുവിധം നന്നായിട്ട് പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. അതിൽ നിന്നൊക്കെ ഷുവർ 5 മാർക്കിന്, ഷുവർ എന്നല്ല 5 മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും.
അങ്ങനെ ഷുവറായിട്ടുള്ള കാര്യങ്ങളൊന്നും വിട്ട് കളയരുത്. സുപ്രധാന നിയമങ്ങളൊക്കെ പഠിച്ചാൽ തന്നെ നിങ്ങളെ സ്കോർ ഉയരും. ഓക്കെ, നന്നായിട്ട് പഠിക്കുമ്പോൾ തന്നെ. പിന്നെ അറിയാം, നമ്മുടെ ലോക ചരിത്രത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ലോക വിപ്ലവങ്ങൾ. നേരത്തെ രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രത്തിന്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ ഫ്രഞ്ച് വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ്, ആ ഫ്രഞ്ച് വിപ്ലവം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നുമാണ് ഞാൻ കൂടുതൽ ക്വസ്റ്റ്യൻസ് PYQൽ കണ്ടിട്ടുള്ളത്. അപ്പൊ ഫ്രഞ്ച് വിപ്ലവം ആയാലും റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അങ്ങനെയുള്ള വിപ്ലവങ്ങളെ പറ്റിയിട്ട് ഒന്ന് നോക്കിയിട്ട് പോകണം കേട്ടോ. അതേപോലെ വേറൊരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സമുദ്രജല പ്രവാഹങ്ങൾ. അറിയാലോ, പസഫിക് സമുദ്രത്തിലെയും അറ്റ്ലാന്റിക് സമുദ്രത്തിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഉഷ്ണജല പ്രവാഹങ്ങളും ഉണ്ട്, ശീതജല പ്രവാഹങ്ങളും ഉണ്ട്. അപ്പൊ ആ പ്രവാഹങ്ങളുടെ ഏത് ഉഷ്ണജല പ്രവാഹം പ്രത്യേകം പഠിച്ചു വെച്ചേക്കണം, ഏത് സമുദ്രത്തിലാണെന്ന് പഠിച്ചു വെച്ചേക്കണം. അപ്പൊ അങ്ങനെയുള്ള ആ സമുദ്രജല പ്രവാഹങ്ങൾ എന്ന് പറഞ്ഞ ടോപ്പിക്കും വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോകണം, ക്വസ്റ്റ്യൻസ് വരും കേട്ടോ. അതേപോലെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയ പാർക്കുകൾ, പിന്നെ പക്ഷി സങ്കേതങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന്റെ ഇമ്പോർട്ടൻസ്, അതിനടുത്ത് സംരക്ഷിത മൃഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ ഭരണഘടനയുടെ കടമെടുപ്പുകൾ അനദർ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഭരണഘടനയുടെ കടമെടുപ്പുകൾ ഇപ്പോഴും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇപ്പൊ കടമെടുപ്പുകളിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യനൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് എക്സാമിന് ഇരുന്നപ്പോൾ തോന്നിയത്. കാരണം കൊടുത്ത അതേ കണക്ക് വരികയും ചെയ്തു. അപ്പം ആ ഞാൻ അതൊക്കെ ഞാൻ സ്വന്തമായിട്ട് not prepare ചെയ്തിട്ടാണ് കൊടുത്തത്, പലയിടത്തുനിന്ന് റെഫർ ചെയ്ത്. അപ്പം അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ കിട്ടു എന്നറിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഈ കടമെടുപ്പുകൾ, ലിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, union list, state list, concurrent list, അങ്ങനെയുള്ളതിനൊക്കെ question ചോദിച്ചു കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതൊക്കെ ലാസ്റ്റ് ടൈമിൽ ഞാൻ ക്രാഷ് കോഴ്സിൽ കൊടുത്ത നോട്ടുകളാണ്. ഓക്കെ, അപ്പം ഭരണഘടനയുടെ കടമെടുപ്പുകൾ, ലിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ union list, state list, concurrent list, ആ ലിസ്റ്റുകളിൽ വരുന്ന ഐറ്റംസ് അതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും PSCയുടെ ഒരു ഹോട്ട് ടോപ്പിക്കുമാണ് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും. കേരളത്തിലെ സാമൂഹിക ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറെ PSC repeat അടിച്ച് ചോദിക്കുന്ന കുറേ ഉണ്ട്. സ്നേഹപൂർവ്വം, സ്നേഹസാന്ത്വനം, ഹൃദ്യം, അങ്ങനെ ആ കാരുണ്യം, അങ്ങനെയൊക്കെ കുറെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അങ്ങനെ പിന്നെ റീസെന്റ് ആയിട്ട് വന്നതും കൂടെ ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം കേട്ടോ. അതേപോലെ അസ്ഥികളും പേശികളും, പിന്നെ ആവർത്തന പട്ടിക, കെമിസ്ട്രിയിലെ ആവർത്തന പട്ടിക, അതുപോലെ ISROയുടെ റീസെന്റ് വിക്ഷേപണങ്ങള്, പിന്നെ ഈ ആട്ടക്കഥകളിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പം റീസെന്റ് ആയിട്ട് കുറേ ചോദിച്ച് കാണുന്നുണ്ട്. ഞാനിപ്പം ഈ റീസെന്റ് ആയിട്ട് ഈ 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ 2 ക്വസ്റ്റ്യൻ പേപ്പറിലും ആട്ടക്കഥകളെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. രാമായണം ആട്ടക്കഥ, ഉത്തരാ സ്വയംവരം ആട്ടക്കഥ, അങ്ങനെ ഈ ആട്ടക്കഥകളുടെ ആ രചനകളും അതിന്റെ രചയിതാക്കളെ പറ്റിയിട്ട് ഒന്ന് നോക്കിയിട്ട് പോകണം കേട്ടോ. അതുപോലെ INC, Indian National Congress, പിന്നെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കുന്ന ഈ കലാപ കേന്ദ്രങ്ങളും അവിടെ നയിച്ച ആളുകളുടെ പേരുകളും ഒക്കെ ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, പിന്നെ നമ്മുടെ മന്ത്രിമാരും വകുപ്പുകളും, അതിപ്പോ കേരള വകുപ്പാണെങ്കിലും കേന്ദ്ര വകുപ്പായാലും അതൊന്ന് നോക്കിയിട്ട് പോകണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളും മസ്റ്റായിട്ട് നോക്കിയിട്ട് പോകണം. അതേപോലെ ഭൂമിയുടെ ഘടന അറിയാലോ, ഭൂവൽക്കം, മാൻറ്റില്, കാമ്പ്, ആ ഒരു ഘടന, ആ ഘടനയെ പറ്റിയിട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. അതുപോലെ നദികളും നദികളും ഡാമുകളും, പിന്നെ ഈ നദികളും അപരനാമങ്ങളും ഉണ്ടല്ലോ, വൃദ്ധഗംഗ, അർദ്ധഗംഗ, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം. അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുപോലെ നദികളും അത് സ്ഥിതി ചെയ്യുന്ന ഡാമുകൾ, അത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ, ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും. പിന്നെ നീതി ആയോഗ് സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗ് താഴെ പറയുന്ന നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തത് ഏത്? SCERT നീതി ആയോഗിന്റെ കുറച്ച് ലക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. ആ ലക്ഷ്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക, ക്വസ്റ്റ്യൻ ഷുവറാണ്. അതുപോലെ ദുരന്ത നിവാരണം എന്ന് പറയുമ്പോൾ ഈ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം അതിന്റെ ഘടന, മുഖ്യ എന്താണ് ചെയർമാൻ, വൈസ് ചെയർമാൻ, CEO, പിന്നെ അതിന്റെ അംഗസംഖ്യ, അതെന്ത് ബോഡിയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നോക്കിയിട്ട് പോവുക, ക്വസ്റ്റ്യൻസ് വരും. പിന്നെ ഈ റീസെന്റ് ആയിട്ട് മരിച്ചു പോയ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, പ്രമുഖരായിട്ടുള്ള MT Vasudevan Nair, Ratan Tata, ഇപ്പൊ മലയാളത്തിലെ ഗായകനായിരുന്ന P Jayachandran, അങ്ങനെയൊക്കെയുള്ള ആളുകളെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇനി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാൻ ഈ പറഞ്ഞവർ മാത്രമല്ല, റീസെന്റ് ആയിട്ട് മരിച്ചുപോയ പ്രശസ്തരുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞത് ഇപ്പൊ ഈ ഒരു ഞാൻ ആ ഈ ഒരു വീഡിയോയുടെ ആ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഈ ഒരു വീഡിയോയുടെ ആദ്യം പറഞ്ഞ 3 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ അനലൈസ് ചെയ്തിട്ടുള്ള കുറേ ടോപ്പിക്കുകളാണ്. റീസെന്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻസ് എക്സാം ആയതുകൊണ്ട് തന്നെ ഈ ടോപ്പിക്കുകളൊക്കെ തന്നെ ആയിരിക്കും labassistant റിപ്പീറ്റ് ചെയ്യുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു ടോപ്പിക്കുകളൊക്കെ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് നോക്കിയിട്ട് പോവുക. അതേപോലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ 2025 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ 4 മാസത്തെ കുറച്ച് സ്ട്രെസ് കൊടുത്ത് നന്നായിട്ട് പഠിക്കുക. റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഏപ്രിൽ മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും നോക്കിയിട്ട് പോവുക. ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ കുറച്ച് സ്ട്രെസ് കൊടുത്ത് നന്നായിട്ട് തന്നെ എല്ലാ ഫാക്ട്സും നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. 2024-ലേക്ക് നിങ്ങളൊന്ന് ഓവറോൾ നോക്കി വെച്ചാൽ മതി. പക്ഷേ ഈ 2025-ല് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അത് നന്നായിട്ട് തന്നെ നോക്കി ഒരുവിധം എല്ലാ ഫാക്ട്സും തന്നെ നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. അവിടെ നിന്നാണ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ്. പിന്നെ എനിക്ക് പറയാനുള്ളത് Malayalam, maths, English. Malayalam, maths, English ഒക്കെ ഇനിയുള്ള 20 ദിവസം കൊണ്ട് ആരും ടോപ്പിക് വൈസ് ആയിട്ട് എടുത്തെടുത്ത് പഠിക്കണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒക്കെ നോക്കണമെന്ന് തോന്നുന്ന ടോപ്പിക്കുകളൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ പോകുന്നത് തന്നെയായിരിക്കും നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിക്കോളും മലയാളവും മാത്സും ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ലാബ് അസിസ്റ്റന്റ് എക്സാമിന് മുൻപേ ആയിട്ട് നിങ്ങൾക്ക് തരാനുള്ള ഹോട്ട് ടോപ്പിക്കുകൾ. അപ്പോൾ ഇത്രയും ഹോട്ട് ടോപ്പിക്കുകളൊക്കെ വൃത്തിയായിട്ട് ഇതെങ്കിലും നിങ്ങൾ വൃത്തിയായിട്ടൊക്കെ പഠിച്ചിട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കുകളെങ്കിലും ഇതുവരെ പഠിക്കാതിരിക്കുന്നവരാണെങ്കിൽ കൂടിയും ഈ ടോപ്പിക്കുകളൊക്കെ എങ്കിലും ഒന്ന് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. ഒന്നും പഠിക്കാതെ പോകുന്നതിനെക്കാട്ടി ബെറ്ററല്ലേ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പോകുന്നത്. അപ്പം എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും all the best. Lab assistant exam എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.